നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എ ഐ ക്യാമറ ഒരു സമയത്ത് പ്രവർത്തനം നടത്തുന്നില്ല എന്നൊക്കെ ചില വാർത്തകൾ മറ്റും വന്നിരുന്നു. പക്ഷേ എന്നിരുന്നാലും എ ഐ ക്യാമറ തകൃതിയായി തന്നെ തന്റെ പണികൾ ചെയ്യുന്നുണ്ട്, പിഴ ഈടാക്കുന്നുണ്ട്, അതിനുള്ള നോട്ടീസും മറ്റും അയക്കുന്നുണ്ട്. ഏറ്റവും പുതിയ മന്ത്രിയായി, പുതിയ രണ്ടാം ഊഴത്തിൽ മന്ത്രിയായി K B Ganesh Kumar സ്ഥാനമേറ്റതിനു ശേഷം വലിയ രീതിയിൽ തന്നെ ആക്റ്റീവാണ് ഗതാഗത വകുപ്പ് മുഴുവൻ. അതുകൊണ്ട് തന്നെ എ ഐ ക്യാമറ കൃത്യമായി അതിന്റെ പണി നടത്തുന്നുണ്ട്. പിഴ ഈടാക്കാനുള്ള കാര്യങ്ങളും നോട്ടീസും എല്ലാം തന്നെ അതിവേഗത്തിലാണ് ഇത്തരത്തിൽ നിയമലംഘനം നടത്തിയവർക്ക് അയക്കുന്നത്. ഏതായാലും ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത് മുഖ്യമന്ത്രിക്കാണ്. കാരണം എ ഐ ക്യാമറയ്ക്ക് അറിയില്ലല്ലോ മുഖ്യമന്ത്രിയുടെ വണ്ടിയാണോ പോകുന്നത് എന്നൊന്നും. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ഔദ്യോഗിക വാഹനത്തിന് പിഴ ഈടാക്കിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മുൻസീറ്റിലിരുന്ന വ്യക്തി സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനാണ് അഞ്ഞൂറ് രൂപ പിഴയിട്ടിരിക്കുന്നത്. മുണ്ടക്കയം കുട്ടിക്കാനം റോഡിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് നാല് മണിയോടെയാണ് കാറ് ക്യാമറയിൽ കുടുങ്ങിയത്. പിഴയിടുമ്പോൾ മുഖ്യമന്ത്രി കാറിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി പ്രത്യേക വാഹനത്തിലായിരുന്നു മുഖ്യമന്ത്രി സഞ്ചരിച്ചിരുന്നത്. പിഴത്തുക ഇതുവരെ അടച്ചിട്ടില്ല എന്നാണ് വിവരം. ഏതായാലും എ ഐ ക്യാമറയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന് പിഴ ചുമത്തിയിരിക്കുന്നത്. നവകേരള സദസ്സിന്റെ യാത്രക്കിടെ എസ്കോർട്ട് വാഹനമായാണ് അന്ന് ഈ കാർ വാഹന വ്യൂഹത്തിൽ ഉണ്ടായിരുന്നത്. മുൻ സീറ്റിലിരുന്ന് യാത്ര ചെയ്ത ഉദ്യോഗസ്ഥന്റെ ചിത്രവും ഈ ഒരു എ ഐ ക്യാമറ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ യാത്ര ചെയ്തപ്പോഴാണ് ഈ കാർ വാഹന വ്യൂഹത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് സംസ്ഥാനത്ത് നിരത്തുകളിൽ എ ഐ ക്യാമറ വഴി നിയമലംഘനം കണ്ടെത്താൻ ആരംഭിച്ചത്. തുടക്കം മുതൽ തന്നെ ഒരുപാട് വിവാദങ്ങൾ എ ഐ ക്യാമറയുടെ പേരിൽ കേട്ടുകൊണ്ടിരുന്നിരുന്നു. അഴിമതി ആരോപണങ്ങളടക്കം പ്രതിപക്ഷം ശക്തമായി ഉന്നയിച്ചിരുന്നു. പിന്നീട് അതിനുശേഷം വി വി ഐ പി വാഹനങ്ങളെ വി ഐ പി വാഹനങ്ങളെയൊക്കെ ഒഴിവാക്കണമെന്നുള്ള തരത്തിലൊക്കെ, കാരണം മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ വാഹനത്തിൽ വളരെ വേഗത്തിലാണ് നിരത്തുകളിലൂടെ പോകുന്നത് എന്നുള്ളത് നമ്മൾ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് ഇത്തരത്തിൽ V I P V V I P വാഹനങ്ങളെല്ലാം തന്നെ എ ഐ ക്യാമറയുടെ പിഴ ഈടാക്കൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കണം എന്നുള്ള നിലപാടുകളും മറ്റും ആ സമയത്ത് ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിനെതിരെയാണ് ഇത്തരത്തിൽ എ ഐ ക്യാമറ പിഴ ഈടാക്കിയിട്ടുള്ളത്. മുന്നിലിരുന്ന ഉദ്യോഗസ്ഥൻ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എന്നുള്ള നിയമലംഘനമാണ് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇതുവരെ പിഴ അടച്ചിട്ടില്ല. ഇനി അടയ്ക്കുമോ എന്നുള്ള കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തത വരുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതലാണ് സംസ്ഥാനത്ത് നിരത്തുകളിൽ എ ഐ ക്യാമറ വഴി നിയമലംഘനം കണ്ടെത്താൻ ആരംഭിച്ചത്. ഇത് സംബന്ധിച്ച് വാർത്തകളിൽ ഇതിന് എത്ര രൂപ വരെ ഈടാക്കും, സീറ്റ് ബെൽറ്റ് പ്രധാനമായും സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, മൂന്ന് പേരെ വെച്ച് ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുക, രണ്ടുപേരും വാഹന ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന രണ്ടുപേരും ഹെൽമെറ്റ് ധരിക്കാതിരിക്കുക, അമിത വേഗം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കാറ് മറ്റും നാലുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ ആ സമയത്ത് സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, പിന്നെ മൊബൈൽ ഫോൺ ഡ്രൈവിംഗ് ചെയ്യുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക തുടങ്ങിയിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് പ്രധാനമായും എ ഐ ക്യാമറ പകർത്തുന്നുണ്ടായിരുന്നത്. അതുകൂടാതെ പല വിവാദങ്ങളും അതിനിടയിൽ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ചെവി ചൊറിയാനായിട്ട് കൈ ഉയർത്തിയപ്പോൾ അത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് എ ഐ ക്യാമറ ചിത്രം പകർത്തുകയും അതുപോലെ തന്നെ വാഹന ഉടമയ്ക്ക് എ ഐ ക്യാമറ നോട്ടീസ് നൽകുകയും ചെയ്തത്. പിന്നീട് തന്നെ ഉടമ നേരിട്ട് മോട്ടോർ വാഹന വകുപ്പിനെ ബന്ധപ്പെടുകയും താൻ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ല, ഇത് ചെവി ചൊറിയാനായിട്ട് കൈ പൊക്കിയപ്പോൾ അത് അബദ്ധത്തിൽ പതിഞ്ഞതാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം വ്യക്തമായി തന്നെ വിവരങ്ങൾ നൽകിയിരുന്നു. അപ്പോൾ പലതരത്തിലുള്ള ട്രോളുകളും ഇത്തരത്തിൽ എ ഐ ക്യാമറയ്ക്കെതിരെ ഉയരുന്നുണ്ട്. ഏതായാലും ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഇപ്പോഴും എ ഐ ക്യാമറ കൃത്യമായി തന്നെ പ്രവർത്തനം നടത്തുന്നുണ്ട്, നിയമലംഘനങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. കൂടാതെ നിയമലംഘനം നടത്തുന്നവർക്ക് കൃത്യമായി പിഴ ചുമത്തിക്കൊണ്ടുള്ള നോട്ടീസും അയക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇനി ഇതിന്റെ പേരിൽ പിഴ ഈടാക്കുമോ അല്ലെങ്കിൽ പിഴ അടയ്ക്കുമോ എന്നുള്ളതിലൊന്നും വ്യക്തത വന്നിട്ടില്ല.